Hello everyone, good morning. എല്ലാവർക്കും എൻ്റെ ഒരു ഡേ ഇൻ my life വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, ജോലിക്ക് പോണ്ട, സ്കൂളിൽ പോണ്ട, അപ്പം ഞങ്ങളെല്ലാവരും ഫ്രീ ആണ്. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഞാൻ എണീറ്റു. ഇനി കിച്ചൻ്റെ പരിപാടികളൊക്കെ നോക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് ഒരു ഗ്ലാസ് ലൂക്ക് വോം വാട്ടർ കുടിക്കുക എന്നുള്ളതാണ്. വെള്ളമെടുത്ത് ഞാൻ ബാൽക്കണിയിലേക്ക് പോയി. ഇനി കുറച്ച് സമയം അവിടെ ഇരുന്ന് മെല്ലെ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചൻ്റെ പരിപാടികളൊക്കെ തുടങ്ങാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയാണ് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ തലേദിവസം കടല ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കടലക്കറി ഉണ്ടാക്കട്ടെ. അപ്പോൾ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം മോൻ കുറച്ച് കഴിക്കും, ഹസ്ബൻഡിന് വല്ല പിടുത്തമില്ല. പുട്ട്, പിന്നെന്താണ് പഴം, പപ്പടം, നെയ്യ് അതൊക്കെ ഇട്ട് കുഴച്ചിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ അങ്ങനെ അതൊരു ഹെൽത്തി ഓപ്ഷൻ അല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. ടേസ്റ്റിയാണ്, പക്ഷേ ഞാനിപ്പോൾ എന്തായാലും കടലക്കറി കൂട്ടിയിട്ടാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഒക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കോഫി ഉണ്ടാക്കാനായിട്ട് പാൽ ചൂടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മിൽക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വാഷ് ചെയ്ത കടലയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് കടല ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് വിസിൽ ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. വറുത്ത് അരച്ച കടലക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ മലബാർ സൈഡിലൊക്കെ ഇങ്ങനെയാണ്, കടലക്കറിയും സാമ്പാറും ഒക്കെ വറുത്തരച്ച സ്റ്റൈലിലാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. പാത്രങ്ങളൊക്കെ ഞാൻ അപ്പപ്പോൾ തന്നെ എല്ലാം അങ്ങ് ക്ലീൻ ചെയ്ത് വെക്കും. അപ്പോൾ ലാസ്റ്റിൽ പ്രോബ്ലം ആവില്ല. പിന്നെ ഇന്ന് ഹെൽപ്പിന് ആ ലേഡി വരില്ല, കാരണം ഇന്ന് സൺഡേ അല്ലേ. അപ്പോൾ എല്ലാം ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ ഇന്നലെ രാത്രി കഴുകി വെച്ച പ്ലേറ്റ്സും പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. എന്നിട്ട് ബേസിനൊന്ന് കാലിയാക്കി. എന്നിട്ട് പാല് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം സൈമൾട്ടേനിയസ്ലി ആണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീരും. പിന്നെ ഫുൾ ഡേ ഫ്രീ ആണ്. കുക്കറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചോറും കൂടെ വെച്ചു. പാല് ചൂടായിട്ടുണ്ട്. ഇനി കടലക്കറിക്ക് ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അരി കഴുകി വെച്ചു.
വെള്ളം ചൂടാകുമ്പോൾ നമുക്ക് അരി അതിലിട്ട് കൊടുക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്, അരി ഇട്ടു. അപ്പോൾ ചോറിൻ്റെ പരിപാടി തീർന്നു, അതവിടെ ആയിക്കോളും. ഇനി പുട്ടുണ്ടാക്കാം. അരിപ്പുട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നോൺ മലയാളീസിന് വേണ്ടിയിട്ട് this is Kerala special steam cake which is made out of rice flour. അങ്ങനെ പുട്ടിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇളം ചൂടുവെള്ളത്തിലാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. അതാകുമ്പോൾ പുട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. അതിനിടയിൽ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി. കടല നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കണം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിരിയൻ മുളക്, ഒരു മൂന്ന് പിരിയൻ മുളക്, കുറച്ച് മല്ലി, കുറച്ച് തേങ്ങ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ, മൂന്നോ നാലോ കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ജീരകം, പിന്നെ കുറച്ച് ഉലുവ, ഇത് രണ്ടും കൂടെ ചേർത്ത് ഒന്നും കൂടെ നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അടുത്തതായിട്ട് പുട്ടിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മസാല അരക്കാനായിട്ടുള്ള മിക്സിൻ്റെ ജാറൊന്ന് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് മതി. ഇനി ഞാൻ ലിഡ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, വേറെ ഏതോ ലിഡായിരുന്നു എടുത്തത്. Okay fine. അപ്പോൾ ഞാൻ ആ മസാലയൊക്കെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആദ്യം വെള്ളം ചേർക്കാണ്ട് ഒന്ന്, ഇതല്ലായിരുന്നു ലിഡ്, വേറെ ഏതിൻ്റെ ലിഡായിരുന്നു എടുത്തത്. ഓക്കെ, അപ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ള ലിഡ് എടുത്തു. വെള്ളം ചൂടായോ എന്നൊന്ന് നോക്കി. പുട്ടിൻ്റെ ചോറ് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വെള്ളം ചേർക്കാണ്ട് ഞാനൊന്ന് പൊടിയാക്കിയെടുത്തു. അതിന് ശേഷം വെള്ളമൊഴിച്ച് നന്നായി പേസ്റ്റാക്കിയെടുത്തു. ഇനി ഈ മസാല നമുക്ക് കടലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഞാനിതൊന്ന് തിളക്കാൻ വെക്കുന്നുണ്ട്. കറി വീണ്ടും തിളക്കാനായിട്ട് സ്റ്റവിൽ കയറ്റി. അതിനിടയിൽ നമുക്ക് പുട്ട് വെക്കാം. ഞങ്ങൾക്കിവിടെ ഗോതമ്പ് പുട്ടും ഭയങ്കര ഇഷ്ടമാണ്. ഹസ്ബൻഡിന് ഗോതമ്പ് പുട്ടും ചായയും ആ ഒരു കോമ്പിനേഷൻ. ഞാൻ കല്യാണം കഴിച്ചിട്ടാണ് അത് ടേസ്റ്റ് ചെയ്യുന്നത്, പക്ഷേ എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ഗോതമ്പ് പുട്ട്, പാൽ ചായ, പിന്നെ കുറച്ച് പഞ്ചസാര, ഇതൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ പുട്ട് ഞാൻ വെച്ചു. ഇനി കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി, അതുപോലെ തന്നെ സവാള, പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ കറി സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനിടയിൽ പുട്ടും റെഡിയായി. അങ്ങനെ പുട്ടും കടലയും റെഡി. Breakfast is ready.
ഒരു കുറ്റി പുട്ടും കൂടെ ഞാൻ വെച്ചു. ബാക്കി ഇത്രയും പൊടി ഉണ്ടായിരുന്നു, അത് ഞാനൊരു പാത്രത്തിലേക്കാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. രാത്രി ഉണ്ടാക്കുക, അല്ലെങ്കിൽ നാളെ രാവിലെ അക്കൂന് കൊടുത്തു വിടാനായിട്ടും ഉണ്ടാക്കാം. ജസ്റ്റ് ഒന്ന് നനച്ച് ഞാൻ ഉണ്ടാക്കാറുണ്ട് അങ്ങനെ. ഇത് കണ്ടോ, ജോലിയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഫുൾ ആസ് യൂഷ്വൽ പാത്രം കവല് എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ തൽക്കാലത്തേക്കുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ചോറായി, ബ്രേക്ക്ഫാസ്റ്റായി. ഞാനിവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഓരോ തവണ കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഞാൻ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്യും, അല്ലെങ്കിൽ പാടാണ്, അതിൻ്റെ സ്റ്റെയിനൊക്കെ ഇങ്ങനെ അതിൽ പറ്റി പിടിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകണം, എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. കാരണം ലാസ്റ്റ് വീക്കിൽ ശിവരാത്രി ആയിരുന്നു, അമ്പലത്തിലൊന്നും പോകാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് റെഡിയാക്കി. അപ്പോഴേക്കും ഹസ്ബൻഡും മോനും എണീറ്റു. അവർ കോഫിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായി ഡ്രസ്സ് ചെയ്തു. ഇനിയിപ്പോൾ കിച്ചണിലൊന്ന് പോയിട്ട് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും, പാത്രമൊക്കെ കഴുകാനുണ്ടാവും. പാത്രം കഴുകുന്നതാണ് ഒരു നെവർ എൻഡിങ് ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കണ്ടോ, പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ഫിഷൊക്കെ ഞാൻ ഓൾറെഡി പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. കുറച്ച് കഴിയട്ടെ, വന്ന ശേഷം നമുക്ക് ടെമ്പിളിലൊക്കെ പോയി തിരിച്ച് വന്ന ശേഷം ചെയ്താൽ മതി. ഇപ്പോൾ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ മീനൊന്നും തൊടാൻ വേണ്ടി പോകുന്നില്ല. അങ്ങനെ കിച്ചണിലെ പണിയൊക്കെ ഏകദേശം ഒരുക്കി. ഇനി നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഹസ്ബൻഡ് എന്തോ കോമഡി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ഇറങ്ങട്ടെ. ഇപ്പോൾ സമയം ലെവൻ തേർട്ടി ആയി. ഇവിടെ കണ്ടോ, ഫ്ലാറ്റിൻ്റെ എൻട്രൻസിൽ പുതിയ പോട്ട്സൊക്കെ വെച്ച് ഇങ്ങനെ നന്നാക്കിയിരിക്കുകയാണ് ഗാർഡൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. അപ്പോൾ ഹസ്ബൻഡ് കാർ എടുത്തിട്ട് ഫ്രണ്ടിൽ വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കാർ പാർക്കിലേക്ക് പോയില്ല, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തു. ഞാനും അക്കുവും ഉണ്ട് എൻ്റെ കൂടെ. ഹസ്ബൻഡും മോനും അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറുന്നില്ല, ഞാൻ മാത്രമാണ് പോകുന്നത്. അവർ ജസ്റ്റ് എൻ്റെ കൂടെ വരുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ ഇത് ഹസ്ബൻഡ് കാർ എടുത്തുകൊണ്ട് വന്നു.
സ്റ്റോപ്പ് ಆಯಿತು.
അക്കുവായിരുന്നു എൻ്റെ ക്യാമറമാൻ. ക്യാമറ നോക്കി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിറ്റീൻ്റെ അകത്ത് തന്നെയാണ് ടെമ്പിൾ ഉള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ ടെമ്പിളിലെത്തി. ടൂറിസ്റ്റ് ബസ്സൊക്കെ കണ്ടു. നല്ല റഷ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അകത്തോട്ട് പോയിട്ട് നോക്കാം. ഈ വീഡിയോയിൽ ടെമ്പിളിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലിപ്സൊന്നുമില്ല. അത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ മാംഗ്ലൂരിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ടെമ്പിളാണ്, ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനും കൂടിയാണ്. അങ്ങനെ ഞാൻ തൊഴുത് പുറത്തോട്ടിറങ്ങി. കണ്ടോ, വേർത്ത് കുളിച്ചു, ഭയങ്കര ചൂടായിരുന്നു. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, പതുക്കെയല്ലേ വരൂ, കരിഞ്ഞ്. ഇതാണ് അക്കുവിൻ്റെ സ്കൂൾ, ലൂർദ് സെൻട്രൽ സ്കൂൾ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ എന്തെങ്കിലും കുടിക്കണം. ഇവിടെ ഒരു കടയിൽ നല്ല ഷുഗർ കെയിൻ ജ്യൂസ് കിട്ടും. ഞങ്ങൾ അവിടെ ഒന്ന് നിർത്തി, എന്നിട്ട് നല്ല തണുത്ത ഷുഗർ കെയിൻ ജ്യൂസ് കുടിച്ചു. പിന്നെ അവിടെ മുട്ട പപ്സ് ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. കുറച്ച് പഴം വാങ്ങിച്ചു. അതുപോലെ തന്നെ അക്കൂന് കുറച്ച് ചോക്ലേറ്റ്സ്, പിന്നെ ഒരു ലെമൻ്റെ സ്ക്വാഷ്, ഇതൊക്കെയായിരുന്നു വാങ്ങിച്ചത്. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ ഫ്ലാറ്റിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു ട്വൽവ് ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. കുറച്ച് സമയം ഞാൻ വന്ന് റിലാക്സ് ചെയ്തു. നല്ല ചൂടായതുകൊണ്ട് തന്നെ ഒന്ന് ടയേർഡായി. കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. ഞാനൊരു സ്ക്വാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ കലക്കി കുടിച്ചു. ഇനിയിപ്പോൾ ലഞ്ചിന് ഫിഷ് ഫ്രൈ ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ദാൽ ഓൾറെഡി ഫ്രിഡ്ജിലുണ്ട്, അപ്പം അത് മതി, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ കടലക്കറിയുണ്ട്, അപ്പോൾ അത്രയും മതി. അങ്ങനെ ആ ജ്യൂസൊക്കെ കുടിച്ചപ്പം ഒരു ആശ്വാസമായി. ഇനി ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ നോക്കണം. ചോറ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചുകൊണ്ട് കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. അങ്ങനെ ഞാൻ ഫിഷ് ഫ്രൈക്കുള്ള മസാല റെഡിയാക്കി. വേറെ ഒന്നുമില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, കുറച്ച് ഉലുവാപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ എല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കിയ അയല മീനായിരുന്നു, അതും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അക്കു അതിൻ്റെ ഇടയിൽ കിച്ചണിലോട്ടൊന്ന് വന്നതാണ്. ഞാനവനെ വീഡിയോയിൽ വരാൻ വേണ്ടി വിളിച്ചു. അവൻ്റെ മൂഡ് അനുസരിച്ചിട്ടാണ്. ചില ദിവസം വീഡിയോയിലൊക്കെ വരാൻ നല്ല ഇഷ്ടമാണ്, ചില ദിവസം അവന് വലിയ താല്പര്യമില്ല. അപ്പോൾ അവന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവനെ ഞാൻ കൊണ്ടുവരാറുള്ളൂ വീഡിയോയിൽ. അങ്ങനെ ഫിഷ് ഫ്രൈ ഒക്കെ റെഡിയായി. ഞാൻ ദാലും കൂടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ലഞ്ച് കഴിച്ചു. Dal, fish fry and rice. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ സ്പെഷ്യലൊന്നുമില്ല.
ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. അവർ രണ്ടുപേരും ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. കാരണം കുറച്ച് ലേറ്റായിട്ടായിരുന്നു ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് പിന്നെ ഞാൻ പഴം കഴിച്ചു. പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഒരു ക്രിക്കറ്റ് മാച്ചൊക്കെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, വോയിസ് ഓവറൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ വൈകിട്ട് അമ്മേൻ്റെ ബ്രദർ വന്നു. വീട്ടിൽ പരിപ്പ് വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊണ്ടുതരാനാണ് വന്നത്. വീഡിയോയിൽ വരാൻ എല്ലാവർക്കും ഷൈ ആണ്. അങ്ങനെ പരിപ്പ് വടയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു, നല്ല ക്രഞ്ചി ആയിരുന്നു. പിന്നെ ചായ ഉണ്ടാക്കി. നമ്മൾ മുട്ട പപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴിച്ചു. ചായയും മുട്ട പപ്സും പരിപ്പ് വടയൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വ്ലോഗ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.